ഏകതാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിന് മുന്നോടിയായി ശാന്തിയാത്രയും സത്യാഗ്രഹവും സംഘടിപ്പിച്ചു. കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹം മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. എം.കെ. ദിവാകരൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പവിത്രൻ കൊതേരി, ആർട്ടിസ്റ്റ് ശശികല, എൻ.കെ. അജയ് കുമാർ, കെ സരള, ടി.പി. രാജീവൻ, ഒ.പി. വിജയകുമാർ, മനോജ് കൊറ്റാളി തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയോടെ സത്യാഗ്രഹം അവസാനിപ്പിച്ചു.
ഇന്ന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നമ്മുടെ കണ്ണൂർ ജില്ലാ ഏകതാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ രാവിലെ 10 മണിക്ക് ഗാന്ധി സ്ക്വയറിൽ നിന്ന് പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ട് ശാന്തി യാത്ര ആരംഭിച്ചിരിക്കുന്നു. തുടർന്ന് ഇവിടെ ഒരു സത്യാഗ്രഹ സമരവും അത് ഉദ്ഘാടനം ചെയ്തത് ശ്രീ മുൻ മേയർ ശ്രീ ടി.ഒ. മോഹൻ അവർകളാണ്. അവരെ ഈ കാര്യത്തിലേക്ക് ഏറെ ശ്രദ്ധയോടുകൂടി എത്തിച്ചേർന്ന അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ പരിപാടി ഏകതാ പരിഷത്തിന്റെ ദേശീയ നേതാവായ ശ്രീ പി.വി. രാജഗോപാൽ, നമ്മുടെ കണ്ണൂർ ജില്ലക്കാരനാണ്. ശ്രീ പി.വി. രാജഗോപാലിന്റെ പദയാത്ര ഗാന്ധി എന്നാണ് കേരളത്തിലും ഭാരതത്തിലും അറിയപ്പെടുന്നത്. അദ്ദേഹം കഴിഞ്ഞ മാസം കാനഡയിലും അതേപോലെ തന്നെ ഫ്രാൻസിലുമൊക്കെ ഏകതാ പരിഷത്തിന്റെ പേരിൽ സമാധാനത്തിന് വേണ്ടി പദയാത്ര സംഘടിപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പദയാത്ര ഗാന്ധി എന്ന ശ്രീ പി.വി. രാജഗോപാൽ അവരുടെ ഈ പരിപാടി, ഏകതാ പരിഷത്തിന്റെ ഈ പരിപാടി, ഈ സത്യാഗ്രഹ പരിപാടി നമുക്ക് വിജയിപ്പിച്ച ഏവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.